Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. നന്ദയെ കാണാനില്ലാത്തതിനെ തുടർന്ന് അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ് ഗൗതം. ഇതിന് പിന്നിലെ കുറ്റക്കാരി പിങ്കിയാണ് എന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. ഇതേ തുടർന്ന് അന്വേഷണം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഗൗതം. ഗൗതമിൻ്റെ അന്വേഷണം കൃത്യമായതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ പുറത്ത് വരികയും ചെയ്യുന്നു. പിങ്കി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം തെളിയിക്കുന്നതിനും ഇതേ തുടർന്ന് തൻ്റെ അന്വേഷണത്തിൽ നന്ദയെ കണ്ടെത്തുന്നതിനും ഗൗതമിന് സാധിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവുകൾ അറിയാനിടയാകുന്നത് പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതേ തുടർന്ന് പിങ്കി കാര്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നു. നന്ദയെ ഇതേ തുടർന്ന് ഗൗതം രക്ഷിക്കുന്നതിനായി എത്തുകയും രക്ഷിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. നന്ദയുടെ തിരിച്ചുവരവ് വീട്ടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുകയും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അവർ നന്ദയോട് തന്നെ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് നന്ദ ആ രഹസ്യം എല്ലാവരോടും തുറന്നു പറയുന്നതിന് തയ്യാറാവുകയാണ്. Do like, share and subscribe.